രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭവാർത്ത വ്യാജമാണ് എന്ന് വ്യാപകമായി ഒരു ധാരണയുണ്ടാകുന്ന സമയത്താണ് ശ്രീമതി ലക്ഷ്മി പത്മ അത് അങ്ങനെ അല്ല എന്നൊരു ക്ലെയിമുമായി മുമ്പോട്ട് വരുന്നത്. ശ്രീമതി ലക്ഷ്മി പത്മ വളരെ ക്രെഡിബിലിറ്റി ഉള്ള ക്രെഡൻഷ്യൽസും റെപ്യൂട്ടേഷനും വളരെ എന്താ പറയുക ക്വാളിറ്റി ഉള്ള ഒരു ജേർണലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എന്നിട്ട് വളരെ ബഹുമാന പുരസ്സരം, വളരെ സെൻസിറ്റീവായ വിഷയമാണ്, അതുകൊണ്ട് വളരെ ബഹുമാന പുരസ്സരം ലക്ഷ്മി പത്മയോട് 3 ചോദ്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരാനൊരുങ്ങുന്ന ഈ അവസരത്തിൽ താങ്കൾ ഈ പോസ്റ്റ്, അതായത് ഞാൻ അവളെ കണ്ടു, ആ ഗർഭിണിയായ കുട്ടിയെ കണ്ടു, അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തിയ കുട്ടിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്ന താങ്കളോട് ബഹുമാന പുരസ്സരം 3 ചോദ്യങ്ങൾ. ആദ്യം താങ്കളുടെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. വളരെ വൈകാരികപരമായി തന്നെ മറുഭാഗം, അതായത് തിരിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ സൂചിപ്പിച്ചുകൊണ്ട് ലക്ഷ്മി പത്മ ഫേസ്ബുക്കിൽ എഴുതുന്നു. ലക്ഷ്മി പത്മ എഴുതുന്ന കാര്യം ഇങ്ങനെയാണ്: ഞാൻ അവളെ കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ കാറി ഇരുന്നാണ്, ഹോട്ടലിൽ ഇതുവരെ ആഹാരം കഴിച്ചിട്ടില്ല, ഇതുവരെ ഇപ്പം വൈകിട്ട് 6:30 ഊണ് കഴിച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ആഹാരം കഴിക്കാൻ ഇപ്പം കയറുകയാണ്. അതിനു മുമ്പ് ഈ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച. ഞാൻ അവളെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജം എന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെ ഒരു ഗർഭചിത്രമോ ഗർഭമോ പോലും ഇല്ല എന്ന് പറയുന്നവരോടാണ് ഇത് പറയുന്നത്. കാര്യം മുമ്പ് 2 പ്രധാനപ്പെട്ട ചാനലിലെ പെൺകുട്ടികൾ, ഏഷ്യാനെറ്റ്, ജനം, ഈ 2 ചാനലിലെ പെൺകുട്ടികളോടും പല ആൾക്കാരും ചോദിച്ചു, അവർ ഗർഭിണികളല്ല എന്ന് വ്യക്തിപരമായി തന്നെ പലരും അറിയുകയും മറ്റും ചെയ്തു. പക്ഷേ ലക്ഷ്മി പത്മ പറയുന്നത് അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, അവർ വളരെയധികം മാനസികാഘാതത്തിലാണ്, ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടിയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിൽ ആണ് അവർ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും അത് കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് പറയുന്നത്. അശാസ്ത്രീയമായ ഗർഭചിത്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, ഇതിനൊക്കെ ഇടയിൽ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിഞ്ഞിട്ടും ഒക്കെ പല നാളായ ഒരാൾ. ലക്ഷ്മി പത്മാജി, അവിടെയാണ് ആദ്യ ചോദ്യം. എല്ലാ ബഹുമാനത്തോടെയും ചോദിക്കുകയാണ്, ഞാനത് ഏറ്റവും മോശമായിട്ടല്ല, ഏറ്റവും സെൻസിറ്റീവും റെസ്പെക്ട്ഫുള്ളുമായി ചോദിക്കുകയാണ്. ഒന്ന്, ഈ പെൺകുട്ടിയുടെയും കൂടെ കൺസെന്റോടുകൂടിയല്ലേ അവർ ഫിസിക്കൽ റിലേഷൻഷിൽ ഏർപ്പെട്ടത്? അങ്ങനെയല്ലേ ഈ പെൺകുട്ടി ആയി എന്ന് പറയുന്നെങ്കിൽ അങ്ങനെ പ്രഗ്നന്റ് ആയത്? ഏതെങ്കിലും രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്യുകയോ ബലാത്കാരം ചെയ്യുകയോ നിർബന്ധിച്ച് എന്തെങ്കിലും കാര്യം ചെയ്യിക്കുകയായിരുന്നു? ഒന്ന്, ഈ കുട്ടിയുടെയും കൺസെന്റോടുകൂടി തന്നെയല്ലേ ഇതൊക്കെ സംഭവിച്ചത്? അതിനുശേഷം ഈ പെൺകുട്ടിയെ മാത്രം എന്തോ വലിയ നിഷ്കളങ്കയായ ആകാശത്തു നിന്ന് വീണ മാലാഖയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പഴയ ബാലൻ കെ നായരും ഉമ്മറുമായിട്ടും ചിത്രീകരിക്കുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത്?
അയാളിൽ ഇപ്പോഴും അവരുടെ മാനസിക എന്താ പറയുക കുടുങ്ങിക്കിടക്കുകയാണ് എന്ന് പറയുകയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, അശാസ്ത്രീയമായ ഗർഭഛിദ്രം തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. മാഡം, ഗർഭഛിദ്രം അങ്ങനെ നടത്തുകയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ധാരാളം എന്താ ഡോക്ടർമാരോടും മറ്റും ചോദിച്ചാൽ അറിയാം. രണ്ടാഴ്ച, ഒരാഴ്ച, രണ്ടാഴ്ചയാണ് അതിന്റെ ശാരീരികമായ ആഘാതങ്ങൾ ഉണ്ടാകുക. ഈ വാർത്തകൾ തന്നെ വന്നിട്ട് 4 ആഴ്ചയിലധികമായി. അതായത് ഈ വാർത്തയെല്ലാം ആദ്യം മുതൽ കുറച്ച് നാളായി കറങ്ങിക്കിടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി എന്ന് പറയുന്ന വാർത്തകൾ ആദ്യം ദേശാഭിമാനിയിലും ഒക്കെ വന്നിട്ട് തന്നെ ഏകദേശം 4 ആഴ്ചയായി. ഈ 4 ആഴ്ച കൊണ്ട് മുക്തിയായില്ലേ ഈ കുട്ടി ഇതുവരെ? ഇപ്പോഴും അങ്ങനെ ആഘാതം ഉണ്ടെന്ന് പറയുന്നത് താങ്കൾ ആ വ്യക്തിയെ മനഃപൂർവ്വം വിക്ടിം ഇരാ കാർഡ് എടുക്കാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്? ഇനി അടുത്ത, മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിഞ്ഞിട്ടും ഒക്കെ പല നാളായ ഒരാൾ, അവർ ഭക്ഷണം കഴിക്കുകയോ എന്താ ഉറങ്ങാതിരിക്കുകയോ ചെയ്യുന്ന യാതൊരു സ്വരവും അവരുടെ സ്വരത്തിൽ കണ്ടില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കാനൊരു ഫോൺ വിളിച്ചതിൽ, ആ കുടുക്കാനുള്ള ഫോൺ വിളിച്ചതിൽ വ്യക്തമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു പറയിപ്പിക്കുന്നുണ്ടല്ലോ. നീ എന്നെ കൊല്ലും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോ അവിടെ ഒന്നും ഈ അവശത ഞങ്ങളാരും കണ്ടില്ല. ഇനിയും അപ്പോഴും ഇനി ആ പെൺകുട്ടിയെ കണ്ടായിട്ട് ലക്ഷ്മി പത്മ പറയുകയാണ്, ഇടയ്ക്ക് ഞാൻ എന്റെ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്ന് സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടയാക്കുന്നുവെങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് അവർ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു പെർവേർട്ടായി ചിത്രീകരിക്കുകയാണ്. പരാതി കൊടുക്കണം എന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ പരാതിയുമായി മുമ്പോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ഐഡന്റിറ്റിയിൽ വെളിയിൽ വരുന്നതിനെ കുറിച്ചും വല്ലാത്ത ആശങ്കയുണ്ട്. മാഡം അല്ലേ നേരത്തെ പറഞ്ഞത് സ്ലട്ട് ഷെയ്മിംഗ് ഒക്കെ നടക്കുന്നു എന്ന്? അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരാത്ത അവസരത്തിൽ ആരാണ് അവർക്കെതിരെ സ്ലട്ട് ഷെയിം ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അല്ലേ ഈ ഷെയിം ആക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയും കുടുംബത്തെ അല്ലേ ഈ സമൂഹം കൊത്തിപ്പറിക്കുന്നത്? അതൊന്നും താങ്കൾ കാണുന്നില്ലേ? പോട്ടെ. ഇനി അടുത്തത്, പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. എന്ത് വേറെ എന്താണ് ഗുരുതരം? ഒരു ഡ്രമാറ്റിക് എഫക്റ്റിന് വേണ്ടി ഇത് പറയുന്നതിൽ കുഴപ്പമില്ല. എന്ത് വേറെ ഗുരുതരമാണ്? രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയി എന്ന് താങ്കൾക്ക് എന്തെങ്കിലും തെളിവ് തന്നോ എന്ന് എനിക്കറിയില്ല. വെറുതെ ക്ലെയിം ചെയ്യുന്നതാണോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. പ്രഗ്നന്റ് ആണെന്ന് പറയുകയും പിന്നീട് ഗർഭഛിദ്രം നടത്തിയെന്ന് പറയുകയും അവസാനം പോലീസിലും മറ്റും വന്നപ്പോൾ താൻ പ്രഗ്നന്റേ ആയിരുന്നില്ല എന്ന് പറയുകയും ചെയ്ത ധാരാളം സംഭവങ്ങൾ. അങ്ങനെ 7 വർഷം ഒരാൾ ഇന്ത്യയിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. രാം തിവാരി എന്നെന്തുവാണ് പുള്ളിയുടെ പേര്. അദ്ദേഹം ഒരു കേന്ദ്രീയ വിദ്യാലയ അധ്യാപകനാണ്. ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആകും. എന്നിട്ട് പുറത്തു പറഞ്ഞതിലും പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകളെ പോലും അയാൾ ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്കൊക്കെ അന്വേഷണം നടത്തണം. എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഈ സോക്കോൾഡ് ഇര ആരാണ്? കൺസെന്റോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധപ്പെട്ട പെൺകുട്ടിയല്ലേ? എങ്ങനെയാണ് ഇയാൾ മാനേജ് ചെയ്യുന്നത്?
എന്തിനാണ് ഇര അങ്ങനെ നിന്നു കൊടുക്കുന്നത്? ഇരയും വേട്ടക്കാരനും ആയതുകൊണ്ടാണ് പറയുന്നത്. എന്ത് ഈ വിഷയത്തിൽ എഴുതിയാലും വന്ന് നിങ്ങൾക്ക് അയാളിൽ നിന്ന് ദുരനുഭവം ഉണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവരോടും കൂടി പറയുന്നു, എന്നോട് അയാൾ വളരെ മാന്യമായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. ലക്ഷ്മി പത്മയുടെ വ്യക്തിപരമായ അനുഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ മാന്യനാണ്. ആ പോയിന്റ് ശ്രദ്ധിക്കണം. ലക്ഷ്മി പത്മയുടെ വ്യക്തിപരമായ ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ മാന്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ചോദ്യം ഇടയ്ക്കിടയ്ക്ക് വേണ്ട. അവളെ കേട്ട് കഴിഞ്ഞപ്പോ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാമൂഹിക സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിലെന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. ആരാണ് വേട്ടക്കാരൻ മാഡം? കൺസെന്റോടുകൂടി ഈ പെൺകുട്ടി പോയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ വേട്ടക്കാരൻ കാണും? അപ്പൊ ഇവളെ എന്ത് വിളിക്കും? ഈ പെൺകുട്ടി എന്ത് വിളിക്കും? രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്താണെന്നുള്ള ക്ലെയിം താങ്കൾക്കില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്താണെന്ന അഭിപ്രായം താങ്കൾക്കില്ലല്ലോ. അപ്പൊ ഈ പെൺകുട്ടി എന്ത് വിളിക്കും? ഇയാള് രാഹുൽ മാങ്കൂട്ടത്തിൽ വേട്ടക്കാരനാണെങ്കിൽ ഇവളാരാണ്? പറയുന്നില്ല. ഇനി പ്രഗ്നന്റ് ഒക്കെയാണ്, വിഷമിച്ചിരിക്കുന്ന കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയി ഗർഭചിത്രം നടത്തിയ കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ ബഹുമാനിക്കുന്നു, ഞാൻ കടുപ്പിച്ചൊന്നും പറയുന്നില്ല. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. ഏത് സ്ത്രീകളാണ് മാഡം? ഏത് സ്ത്രീകൾ ചവിട്ടി മെതി? ആ റിനി ആൻഡ് ജോർജ് എന്ന ഡ്രാമ ക്വീനോ? എനിക്കങ്ങനെ വലിയ ദുരനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ 5 വർഷം മുമ്പ് മെസ്സേജ് അയച്ചു. പച്ചക്കള്ളം ഉളുപ്പില്ലാതെ പറയുന്ന അവന്തികയോ? ആരാണ് ചവിട്ടി മെതിക്കപ്പെടുന്നത്? ഡ്രാമ. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പലവിധ ചെളി വാരി എറിയലുകൾ വേറെ. സ്ത്രീകൾ തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഇടമായി നമ്മുടെ നാടിനെ മാറ്റണമെങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമാണ്. ഞങ്ങൾ ആണുങ്ങൾക്ക് എന്താ തലയുയർത്തിപ്പിടിച്ച് ജീവിക്കണ്ടേ? നിങ്ങൾ സ്ത്രീകളുടെ പേര് ആരും അറിയത്തുപോലുമില്ല. ഈ പെണ്ണ് ആരാന്നൊരു പക്ഷേ ജീവിതകാലം മുഴുവൻ ഈ നാട്ടിലെ ആരും അറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ കുടുംബം, അയാളുടെ അമ്മ, അയാളുടെ ബന്ധുക്കൾ, അവർക്കേറ്റ നാണക്കേടോ അവർക്കേറ്റ പ്രശ്നങ്ങളോ ആർക്കും അറിയണ്ടല്ലോ. ഈ പെൺകുട്ടിയും കൂടെ കൺസെന്റോട് കൂടിയല്ലേ പ്രഗ്നന്റ് ആയത്? പ്രഗ്നന്റ് ആയെങ്കിൽ അതുപോലെ ശരിയാണോ എന്ന് എനിക്കറിയില്ല, അല്ലെന്ന് പറയുന്നവരുണ്ട്. അപ്പോ സീമാജി നായർ വളരെ പ്രസക്തമായി ചോദിച്ചതുപോലെ പെണ്ണിനതിന് ഉത്തരവാദിത്വമൊന്നുമില്ലേ? ഇതിനിടയിൽ ചില ടീംസിന്റെ പുതിയ കഥയും കേട്ടു. ഏതോ മാധ്യമ പ്രവർത്തക പരാതിയിൽ നിന്ന് ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചെന്ന്. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. എന്തിന് തെളിവ് സഹിതം പുറത്തുവിടണം? തെളിവൊന്നും വേണ്ടല്ലോ, വെറും ആരോപണം മതിയല്ലോ. ഓ, തെളിവെന്നൊക്കെ എന്തിനാ നമ്മൾ പറയണത്? എന്തിനാണ് തെളിവ്? ചുമ്മാ ആരോപണം മതി. മാധ്യമ പ്രവർത്തക ആയോണ്ടായിരിക്കും കേട്ടോ. മാധ്യമ പ്രവർത്തകനാണെങ്കിൽ അയാളെ അങ്ങ് അറസ്റ്റ് ചെയ്യായിരുന്നു, അയാളെ മാധ്യമ പ്രവർത്തന ജോലിയിൽ നിന്ന് രാജിവെപ്പിക്കായിരുന്നു. മാധ്യമ പ്രവർത്തക ആയതുകൊണ്ട് തെളിവ് വേണം, ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെളിവൊന്നും വേണ്ട. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. അത്തരം മാധ്യമപ്രവർത്തനം ഈ സമൂഹത്തിന് ആവശ്യമില്ല. മാഡം, നിങ്ങളുടെ അടക്കമുള്ള മാധ്യമപ്രവർത്തനം സമൂഹത്തിന് ആവശ്യമാണ്, ബഹുമാനത്തോടെയാ പറയുന്നത്. പക്ഷെ മറുഭാഗത്ത് നിൽക്കുന്ന ആണിനെതിരെ വ്യാജ ആരോപണം വരുമ്പം തെളിവുണ്ടോ എന്ന് ചോദിക്കാത്ത മാധ്യമപ്രവർത്തനം എന്ത് തരം മാധ്യമപ്രവർത്തനമാണ്? ഞാൻ ആ 3 ചോദ്യങ്ങൾ ഒന്നുകൂടെ താങ്കൾക്ക് വേണ്ടി ചോദിക്കാം. ഒന്ന്, ഈ പെൺകുട്ടിയുടെ കൺസെന്റോട് കൂടിയാണോ ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്നത്? സെക്ഷുവൽ റിലേഷൻഷിപ്പ്, ലൈംഗിക ബന്ധം ഈ പെൺകുട്ടിയുടെ കൺസെന്റോട് കൂടിയാണോ? അതിനർത്ഥം റേപ്പോ മറ്റു കാര്യങ്ങളോ ആണോ? രണ്ട്, ഗർഭഛിദ്രം ഒന്നെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുമ്പ് കിടന്നാണ്. ഇപ്പോഴെങ്ങനെയാണ് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നത്? വൈകാരികത കൂട്ടാനും ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യാനും വേണ്ടിയല്ലേ അത്തരം കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ഇനിയും ഇയാളെ വെളുപ്പിച്ചെടുക്കുന്നതിന്റെ കാര്യത്തിലും ഇവളുടെ ഐഡന്റിറ്റി വരുന്നതിനെ കുറിച്ചുള്ള കാര്യത്തിലും ഇവളുടെ ഐഡന്റിറ്റി പോലും പുറത്താകാതെ എങ്ങനെയാണ് സ്ലട്ട് ഷെയ്മിങ് നടക്കുക? അവളുടെ ഐഡന്റിറ്റി പോലും ആർക്കും അറിയില്ല, പിന്നെ എങ്ങനെയാണ് സ്ലട്ട് ഷെയ്മിങ് നടക്കുക? ഈ താങ്കളോട് വളരെ മാന്യമായി പെരുമാറിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടക്കം ഈ രീതിയിൽ ഇകഴ്ത്തി കാണിക്കുന്ന താങ്കൾക്ക് എന്തെങ്കിലും തെളിവ് ആ പെൺകുട്ടി തന്നു? ഇവള് പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ളതിന് എന്ത് തെളിവാണ് താങ്കൾക്ക് ലഭിച്ചത്? ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. താങ്കൾക്കെങ്കിലും അങ്ങനെ ലഭിച്ചിട്ടുണ്ടോ? അതോ ആ പെൺകുട്ടി കള്ളം പറഞ്ഞതാണോ? നമ്മൾ അന്വേഷിക്കണ്ടേ? അതുകൊണ്ട് ലക്ഷ്മി പത്മ ജിയോട് എല്ലാവിധ ആദരവും വെച്ചുകൊണ്ട് അവരെ ഒരുപാട് വർഷങ്ങളായി ശ്രദ്ധിക്കുന്ന മാധ്യമങ്ങളൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്താണ് തെളിവ്? അത് ചോദിക്കണം. ആ തെളിവ് എന്താണെന്ന് ചോദിക്കുന്നത് സ്ത്രീവിരുദ്ധമല്ല.